Siraj ലൈവിലേക്ക് സ്വാഗതം. കാലം എത്ര കഴിഞ്ഞാലും മാപ്പിളപ്പാട്ട് വേദിയിൽ മോയിൻകുട്ടി വൈദ്യർ തന്നെയാണ് താരം. മോയിൻകുട്ടി വൈദ്യരുടെ ഇശലുകൾ പാടി വീണ്ടും ഒരു വിജയി ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്ന് മുഹമ്മദ് അദ്നാൻ. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ഏത് പാട്ടാണ് പാടിയത്?
ഇടയിന്ന് ഊവാനിൻ്റെ എന്ന് പറയുന്ന പാട്ടാണ്. മോയിൻകുട്ടി വൈദ്യരുടെ അത്.
ആരാണ് പഠിപ്പിച്ചത് പാട്ട്?
ഹനീഫ മുടിക്കോട് എന്നാണ് പേര്.
ആ പാട്ടിൻ്റെ കുറച്ച് വരികളൊന്ന് ആലപിക്കും.
ഇടയിന്ന് ഊവാനിൻ്റെ, ഇടയിന്ന് ഊവാനിൻ്റെ മകനാനുണ്ടൂരത്തവനിൽ ചെണ്ടാർ എതിർത്തിടർഷീദുലൻ സൊൽഫാരിസ് വിധത്തിനിലുരത്തിനിയാകും നേർവശി മതത്തുടെ ഫാരിസി ഗുലാമന്താം വശി ഇതിനാനീ ഫോടി കിണ്ടത്തോരിലറിബാൽ ഇതിനാനീ ഫോടി കിണ്ടത്തോരിലറിബാൽ ഫിരടിയുമിട്ടടൽ ചട്ടയുമറ്റുടൻ ദുഷ്ടനും ഇട്ടടൽ ചട്ടയുമറ്റുടൻ ദുഷ്ടനും ദുഷ്ടനും ഫെട്ടളവിൽ.
പുതിയ കാലത്ത് മാപ്പിളപ്പാട്ടിൻ്റെ ഇശലുകളിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കുട്ടികൾ മോയിൻകുട്ടി വൈദ്യരിലേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അതിനാൽ വീണ്ടും വിജയം കൈവരിച്ചിരിക്കുന്നു. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം M Biju Shankar, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.